ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha Designer Boutique, near KSRTC bus stand, Pandalam.
കുന്നന്താനം പഞ്ചായത്തിലെ മൂന്ന് വാർഡുകളിൽ 1.25 കോടി രൂപ മുടക്കി നിർമ്മാണം പൂർത്തിയാക്കിയ റോഡുകളുടെ ഉദ്ഘാടനം നടന്നു. ഗ്രാമപഞ്ചായത്ത് president Sridevi Satheesh Babu, standing committee chairperson Mini Janardhanan, ഗ്രാമപഞ്ചായത്ത് അംഗം സ്മിത വിജയരാജൻ എന്നിവരുടെ വാർഡുകളിൽ നടന്ന റോഡ് നിർമ്മാണമാണ് ഉദ്ഘാടനം ചെയ്തത്. റേഷൻ കടപ്പടി, മൈമൺ, പ്ലാച്ചേരിപ്പടി, ചാക്കലമുറി, മാന്താനം, പ്ലാച്ചേരി, സഹൃദയപ്പടി വായനശാല, കണിയാന്ത്രപ്പടി, സൗഹൃദപ്പടി, ചൂരക്കുറ്റി, പാമല, മാന്താനം, മൈലമൺ, SN colony, Choorakutty, Pamala, Kinfra, Placheripadi, Chakkalamuri, Chanjodi, Thakidiyel, സൗഹൃദ, കണിയാന്ത്രപ്പടി എന്നീ റോഡുകളുടെ നിർമ്മാണ പ്രവർത്തനമാണ് പൂർത്തിയായത്. ഇതുകൂടാതെ മറ്റു പല റോഡുകളുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയായി വരികയാണ്.
പ്രവർത്തനങ്ങൾക്കും ഫണ്ടുകൾ വെച്ചുവെങ്കിലും യഥാസമയം നടത്തുവാൻ നമ്മുടെ കാലാവസ്ഥ അനുകൂലമല്ലായിരുന്നതിനാൽ അല്പം താമസമൊക്കെ നേരിട്ടു.
കഴിഞ്ഞ ബഡ്ജറ്റിൽ സംസ്ഥാന ഗവൺമെന്റ് 1000 കോടി രൂപയാണ് നീക്കിവെച്ചത്. നമുക്ക് അതിന്റെ ഭാഗമായിട്ട് തന്നെയും ഓരോ പഞ്ചായത്തിലും ഈ രണ്ട് റോഡുകൾ എടുത്തപ്പോൾ ഈ ഗ്രാമപഞ്ചായത്തിൽ നിന്നും നാല് റോഡുകളാണ് അതിനായിട്ട് എടുത്തത്. 70 ലക്ഷം രൂപയാണ് അതിന് പ്രത്യേകം മാറ്റിവെച്ചത്. അതിലൊന്നാണ് നമ്മുടെ തൊട്ടപ്പടി മൈലമറ്റ ചിറ്റങ്ങണ റോഡിൻ്റെതായ 25 ലക്ഷം രൂപയും മടത്തിക്കാവ് നടക്കൽ റോഡിന് വേണ്ടി 20 ലക്ഷം രൂപയും മുണ്ടുകണ്ടം പൊളയിൽപ്പടി റോഡിന് വേണ്ടി 15 ലക്ഷം രൂപയും പാറങ്കൽ കുരിശടി വെങ്കോട്ട റോഡിന് വേണ്ടി 20 ലക്ഷം രൂപയും മാറ്റിവെച്ചു.
ഏറ്റവും ആദ്യം നമ്മുടെ പഞ്ചായത്തിന്റെ ഫണ്ടാണ് വെച്ചത്. ആ ഫണ്ട് വെച്ച് നമ്മുടെ എഇ വന്ന് എസ്റ്റിമേറ്റ് എടുത്തപ്പോൾ നമ്മുടെ കുറച്ച് ഭാഗങ്ങൾ പോലും ചെയ്യാനുള്ള ഫണ്ടില്ലായിരുന്നു. അത് 3 ലക്ഷത്തി ചില്വാനം പൈസയേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ തുടർച്ചയായിട്ടാണ് നമ്മുടെ എംഎൽഎ കാണുകയും എംഎൽഎ 25 ലക്ഷം തന്നെങ്കിലും എസ്റ്റിമേറ്റ് എടുത്തപ്പോൾ 25 ലക്ഷം കൊണ്ട് നമുക്ക് പകുതി ഭാഗം പോലും ചെയ്തു തീർക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. അപ്പോൾ അതിൻ്റെ പേപ്പർ വർക്കുകളെല്ലാം കഴിഞ്ഞപ്പോഴാണ് വീണ്ടും നമുക്കൊരു 20 ലക്ഷം കൂടെ എംഎൽഎ തരാമെന്ന് പറഞ്ഞപ്പം അതിൻ്റെ ടിഎസും കൂടെ കിട്ടാനുണ്ട്. ഈ 25 ലക്ഷത്തിൻ്റെ പണി പൂർത്തീകരിക്കുന്നതിൻ്റെ ശേഷം അത് ഉടനെ തന്നെ അനുവദിച്ച് കിട്ടുന്നതാണ്. അപ്പോൾ തുടർച്ചയായിട്ട് ആ പണി നമുക്കങ്ങ് മൈലമണ്ണി ചിറ്റങ്ങാട്ട് വരെ അങ്ങ്
മാത്യു ടി തോമസ് എംഎൽഎയുടെ വികസന ഫണ്ടുകളും പഞ്ചായത്ത് റോഡുകളുടെ വികസനത്തിനായി ഉപയോഗിച്ചു വരികയാണ്. നിർമ്മാണം പൂർത്തിയായ റോഡുകളുടെ ഉദ്ഘാടനം മല്ലപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ബാബു കൂടത്തിൽ നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീദേവി സതീഷ് ബാബു അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം കെ മധുസൂദനൻ നായർ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ മാത്യു V C, mini Janardhanan, Smitha Vijayarajan, Eswari V S, CPM local secretary S V Subin, LDF panchayat committee convener S Rajesh Kumar എന്നിവർ പ്രസംഗിച്ചു.
News bureau, Kunnanthanam.